ഹലോ, കിട്ടിയോ ആർക്കേലും കിട്ടിയോ ഈ സാധനം? ഇതെന്താണെന്നറിയോ? ഈ കൊല്ലം ആർക്കെങ്കിലും കിട്ടിയോ? നമ്മുടെ ചക്ക. വെറും ചക്കയല്ല, നല്ല പഴുത്ത ചക്ക കേട്ടോ. നല്ല പഴുത്ത വരിക്ക ചക്ക. അമ്മ കൊടുത്തയച്ചതാട്ടോ. നല്ല മധുരം കേട്ടോ, നല്ല മധുരമുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നുണ സഹിക്കില്ല കേട്ടോ, അതുകൊണ്ട് ഞാനൊരു ചെറിയ കഷ്ണം തിന്നു. നല്ല മധുരം കേട്ടോ, സൂപ്പറാ. ഒന്നുകൂടി എടുക്കാം കേട്ടോ. ഇത് മിക്കവാറും ഞാൻ അങ്ങനെ തുരന്ന് തിന്ന് തീർക്കുന്ന തോന്നുന്നത്, വെട്ടാനൊന്നും സമയമില്ല. ഓക്കെ, ഓ നല്ല കുരു കേട്ടോ, നല്ല വലിയ കുരുവാണേ. നമ്മളെ മുരിങ്ങേൻ്റെ ഇലയിലിട്ട് വെക്കണം, ആയിഷ് നല്ല ടേസ്റ്റേക്ക്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു സാധനം ഉണ്ട് കേട്ടോ, അത് നമ്മളെ വീട്ടിലുണ്ടായ മുളകാണ്. അത് അമ്മ എന്തോ ഉപ്പും തൈരിലൊക്കെ ഇട്ട് ഉണക്കിയതാട്ടോ. എന്നിട്ട് പൊരിച്ച് ഞാൻ കൊണ്ടാട്ടം പോലെ തന്നെ, കൊണ്ടാട്ടം മുളക്. പിന്നെ ഇതാ ഇതൊക്കെയാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇനി സഞ്ചിയിൽ വേറെ എന്തൊക്കെയുണ്ട്, എന്താ ഉള്ളത് നോക്കട്ടോ. അതാ പഴം, പൂവമ്പഴം കേട്ടോ. നല്ല മോളൂസിന് ഭയങ്കര ഇഷ്ടമാണ് പൂവമ്പഴം, കുറേ തിന്നോളൂ. ഇനി എന്താ ഇപ്പം ഉള്ളത്? ഇനി രണ്ട് സഞ്ചി കൂടി ഉണ്ട്, നോക്കാം. ആ ഒന്നിലിതാ ഒരു ചക്കയും കൂടി കേട്ടോ, പഴുത്ത ചക്ക തന്നെയാണേ, ഒരു ചെറിയ കഷ്ണം കൂടി. അതിന്നും ഒന്നെടുത്ത് തിന്നോക്കാം, രണ്ടും സെയിം തന്നെയാണ്. ഇനി എന്താ ഉള്ളത്? ആ അടുത്തത് ഇതാ പച്ചച്ചക്ക, നല്ല മൂത്ത ചക്കയാ. ചക്കപ്പുഴുക്കുണ്ടാക്കാം നാളെ.
നല്ല മൂത്തതാട്ടോ. തേങ്ങ അരച്ചിട്ട് വെച്ചാൽ സൂപ്പറായിരിക്കും. പിന്നെ മീൻ കറിയോ ചിക്കൻ കറിയോ. ഒന്നും കൂടി ഉണ്ട് ഒരു ചെറുത്. മൂത്തതാണെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നണത്, ഞാൻ അറിയില്ല, മുറിച്ച് നോക്കണം. അപ്പം നാളെ ഇതൊക്കെ ഉണ്ടാക്കി തിന്നണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.